സർക്കാർ മുന്നോട്ടുവച്ച ഏൺഡ് സെറ്റിൽമെന്റ് മാതൃകയും ILR സംവിധാനത്തിലെ പരിഷ്കാരങ്ങളും കഴിഞ്ഞ ദിവസം ഹൗസ് ഓഫ് കോമൺസ് വെസ്റ്റ്മിനിസ്റ്റർ ഹാളിൽ ചർച്ച നടത്തി. ILR ലഭിക്കാൻ വേണ്ട കാലാവധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്തുന്നതടക്കമുള്ള പ്രധാന മാറ്റങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് UK സർക്കാർ അറിയിച്ചു. എന്നാൽ ഇപ്പോൾ യുകെയിൽ കഴിയുന്ന കുടിയേറ്റക്കാരെ ബാധിക്കുന്ന ഇടക്കാല ക്രമീകരണങ്ങൾ ഇപ്പോഴും പരിഗണനയിലാണെന്ന് കുടിയേറ്റ മന്ത്രി മൈക്ക് ടാപ്പ് എംപിമാരോട് പറഞ്ഞു. രണ്ട് പൊതു ഹർജികൾക്ക് 1 ലക്ഷത്തിലധികം ഒപ്പുകൾ ലഭിച്ചതിനെ തുടർന്നാണ് ഈ വിഷയം ഹൗസ് ഓഫ് കോമൺസിൽ ചർച്ചയായത്. നിലവിലെ 5 വർഷ നിയമം വിശ്വസിച്ച് ജീവിതം രൂപപ്പെടുത്തിയ കുടുംബങ്ങൾക്ക് പുതിയ നിയമം ബാധകമാകുന്നത് അന്യായമാണെന്നും ഇത് കളിക്കിടയിൽ നിയമം മാറ്റുന്നത് പോലെയാകുമെന്നുമാണ് നിരവധി എംപിമാർ അഭിപ്രായപ്പെട്ടത്. ചില കുടുംബങ്ങൾ ഇതിനകം വിസ ഫീസിനായി പതിനായിരക്കണക്കിന് പൗണ്ട് ചിലവാക്കിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ നിലപാട് വിശദീകരിച്ച മന്ത്രി മൈക്ക് ടാപ്പ് 2026 മുതൽ 30 വരെ ഏകദേശം 22 ലക്ഷം പേർക്ക് സെറ്റിൽമെന്റിന് അർഹത ഉണ്ടാകുമെന്നതിനാൽ നിലവിലെ സംവിധാനം തുടരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പുതിയ ഏൺഡ് സെറ്റിൽമെന്റ് പ്രകാരം പൊതുസേവന മേഖലയിൽ ജോലി ചെയ്യൽ, സ്വമേധയാ സേവനം, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം, നിയമപാലനം തുടങ്ങിയ നല്ല പെരുമാറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടീഷ് പൗരന്മാരുടെ കുടുംബാംഗങ്ങൾക്കും ഹോങ്കോങ്ങിൽ നിന്നുള്ള ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് വിസക്കാർക്കും 5 വർഷം എന്നത് തുടരുമെന്ന് സർക്കാർ അറിയിച്ചു. ഈ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള കൺസൾട്ടേഷൻ ഫെബ്രുവരി 12 വരെ തുറന്നിരിക്കും. അന്തിമ തീരുമാനം എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച ശേഷമേ ഉണ്ടാകുമെന്ന് സർക്കാർ വ്യക്തമാക്കി. പ്രവാസികൾക്ക് നാട്ടിലെ വീട് അല്ലെങ്കിൽ വസ്തു വിൽക്കുമ്പോഴുള്ള ആദായനികുതി നടപടികളിലെ സങ്കീർണതകൾ ഇനി കുറയും. വിൽപ്പന തുകയിൽ നിന്നും മുൻകൂർ നികുതി അടയ്ക്കാനും ഇതുവരെ ടാൻ നമ്പർ വേണമായിരുന്നു. ഈ നമ്പർ എടുക്കാൻ പ്രവാസികൾ ഏറെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. മാത്രമല്ല, ഇതുമൂലം ഇടപാടുകൾ വൈകാനും മുടങ്ങാനും ഇടവന്നിരുന്നു. ഇനി മുതൽ TDS പിടിക്കാൻ ടാൻ വേണ്ട, പകരം പാൻ കാർഡ് മതിയാകും. ഇനി ടാൻ നമ്പറിന് പകരം വസ്തു വാങ്ങുന്ന ഇന്ത്യൻ പൗരന്റെ പാൻ അടിസ്ഥാനമാക്കിയുള്ള ചെല്ലാൻ ഉപയോഗപ്പെടുത്തി TDS ഇടപാടുകൾ നടത്താമെന്നാണ് ബജറ്റ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഇന്ത്യയിൽ നിന്ന് വിദേശ ടൂർ പാക്കേജുകൾ നിലവിലുണ്ടായിരുന്ന 5%, 20% TDS നികുതി 2 ശതമാനമായി കുറച്ചു. മാത്രമല്ല, ഇവിടെ മിനിമം പരിധി ഇല്ല എന്നതിനാൽ അയക്കുന്ന മുഴുവൻ തുകയ്ക്കും ഇളവ് ലഭിക്കും. വിദേശത്ത് പഠിക്കുന്നവർക്കും ചികിത്സ തേടുന്നവർക്കും ആശ്വസിക്കാൻ വകയുണ്ട്. ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീമിൽ വിദ്യാഭ്യാസം, ചികിത്സ എന്നീ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് അയക്കുന്ന തുകയ്ക്ക് നിലവിൽ 5% TDS പിടിച്ചിരുന്നു. ഇനി അത് 2 ശതമാനമായി കുറയ്ക്കും. ടേക്ക് ഓഫിന് തൊട്ടുമുൻപ് ഇന്ധന സ്വിച്ചിൽ തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് എയർ ഇന്ത്യ വിമാനത്തിന്റെ സർവീസ് റദ്ദാക്കി. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെടാനിരുന്ന എയർ ഇന്ത്യയുടെ AI 132 Boeing 787 Dreamliner വിമാനം ഇന്ധന നിയന്ത്രണ സ്വിച്ചിലുണ്ടായ തകരാറിനെ തുടർന്നാണ് റദ്ദാക്കിയത്. 2025 ജൂൺ 12-ന് 260 പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിന് കാരണമായതിന് സമാനമായ ഗുരുതരമായ സാങ്കേതിക തകരാറാണ് ഇവിടെയും കണ്ടെത്തിയതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്യാത്തതുകൊണ്ട് വലിയൊരു ദുരന്ത സാധ്യതയാണ് ഒഴിവായത്. ഞായറാഴ്ച പ്രാദേശിക സമയം രാത്രി 9:19-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തതിന് തൊട്ടുപിന്നാലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് റൺ മോഡിൽ നിന്ന് കട്ട് ഓഫ് മോഡിലേക്ക് മാറിയത് പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പൈലറ്റ് ഉടൻ വിവരം അധികൃതരെ അറിയിക്കുകയും തുടർന്ന് വിമാനം റദ്ദാക്കി വിശദമായ പരിശോധനകൾക്കായി മാറ്റുകയുമായിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ചിലുണ്ടാകുന്ന തകരാറുകൾ വിമാനം പറക്കുന്നതിനിടെ എഞ്ചിൻ നിലയ്ക്കാൻ കാരണമായേക്കാമെന്ന് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.